മലപ്പുറത്ത് നടന്ന ഭരണഘടനാ സംരക്ഷണ റാലിയിലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച് ബിജെപി. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രനാണ് പരാതി നൽകിയത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിയെ വിലക്കണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് ചേരുന്നുണ്ട്. സമീർ, ഏത് സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയെ വിലക്കണം എന്ന പരാതിയുമായി ഇപ്പോൾ ബിജെപി രംഗത്തെത്തിയിരിക്കുന്നത്?
മലപ്പുറത്ത് നടന്ന ഭരണഘടനാ സംരക്ഷണ റാലിയിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെയാണ് നിലവിൽ പരാതിയുമായി ബിജെപി രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി ഈ രാജ്യത്ത് കേന്ദ്ര സർക്കാർ മുസ്ലിങ്ങളെ രണ്ടാം തരക്കാരെ കാണാൻ ശ്രമിക്കുന്നു എന്നടക്കമുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇത് മുസ്ലിം സമുദായത്തിനിടയിൽ ഭയവും വെറുപ്പും വളർത്തുന്ന തരത്തിലുള്ള പരാമർശമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിലവിൽ ബിജെപി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രനാണ് നിലവിൽ പരാതിയുമായി രംഗത്ത് വന്നത്. പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ നിന്ന് വിലക്കണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യമായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. പ്രവിത.
ശരി, മലപ്പുറത്ത് നടന്ന ഭരണഘടനാ സംരക്ഷണ റാലിയിലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബിജെപി സമീപിച്ചിരിക്കുന്നത്. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രനാണ് പരാതി നൽകിയത്. വിവരങ്ങളാണ് സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്നും നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.